ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ മദ്രസിലേക്ക് പോവാണ്. ഞങ്ങൾക്ക് പരീക്ഷയാണ്. ഫസ്റ്റ് തന്നെ ഞങ്ങൾക്ക് ഖുർആൻ കേട്ടോ. അപ്പോൾ ഇപ്പോൾ കൊണ്ടാക്കിയതേ പറഞ്ഞത്. അപ്പം നിങ്ങളവിടെ വെയിറ്റ് ചെയ്യാണ്. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണ് അല്ലേ?
നല്ല മഴയുണ്ട്. മഴക്കാറിങ്ങനെ വരുന്നു.
ഇന്ന് ഫുള്ള് വേണ്ടോ?
അപ്പോൾ നട അതല്ലേ താങ്കളുടെ ലക്ഷ്യം?
അതെനിക്ക് ആദ്യം തന്നെ അറിയാം.
ഇന്ന് വാവാണെങ്കിൽ നാളെ മഴ മഴയുണ്ടാവും. അപ്പം നാളെ പൊരിഞ്ഞ മഴയാണ് സ്കൂളിൽ.
എനിക്ക് അതന്നെ നാല് ഇന്ന്.
ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അന്ന് ഇന്നിതാ മക്കൾ മദ്രസിലേക്ക് പോവാണ്. ഇന്ന് പരീക്ഷയാണ് കേട്ടോ. അപ്പം ഇന്ന് ഖുർആനാണ്. അപ്പോൾ രാവിലെ തന്നെ ആറര മണിയാണ് സമയം കേട്ടോ. അപ്പോൾ ഒരു ഒക്കെ കൊണ്ടാക്കി കൊടുക്കാൻ അങ്ങനെ കാത്തിക്കാണ്. നല്ല മഴയുണ്ട് കേട്ടോ. അപ്പോൾ മക്കൾക്ക് മഴ കാണുമ്പോൾ ആ ഇന്ന് സ്കൂളിൽ ലീവ് തന്നാൽ മതിയെന്നുള്ള ഒരു ചിന്തയാണ് എപ്പോഴും. അപ്പോൾ ഇന്ന് വാവാണ്. അപ്പോൾ നല്ല മഴ പെയ്യുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ് ആ മഴ പെയ്താൽ സ്കൂളിൽ ലീവല്ലേ എന്നൊക്കെ പറഞ്ഞു. പോക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. അങ്ങനെ ഇതാ അവർ പോവാൻ നിൽക്കുകയാണ്, മദ്രസിലേക്ക് പോവാണ് കേട്ടോ. ഇന്ന് പ്രത്യേകിച്ചൊന്നുമില്ല, വെറുതെ ഒരു വ്ളോഗ് എടുക്കുക, കുറച്ച് ചെറിയ വിശേഷങ്ങളായി വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ നിൽക്കണേ. അങ്ങനെ ഇതാ ഒരു മദ്രസിലേക്ക് പോവാണ്. ഒരാൾക്ക് എട്ടര ആകുമ്പോൾക്ക് വരണം ഒരാൾ, പിന്നെ പത്ത് മണിക്കാണ് മദ്രസിലേക്ക് പോവുക. ഒരാൾക്ക് സ്കൂളിൽ എട്ടര ആകുമ്പോഴാണ് പോകേണ്ടത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം എല്ലാവർക്കും ഒരേ ടൈമിലാണ് മദ്രസ എക്സാം ഉള്ളത്. നാളെ മുതൽ ഒരാൾക്ക് ആറരക്കും ഒരാ ഒരാൾക്ക് ഏഴേ മുക്കാലിനുമാണ് കേട്ടോ. അപ്പോൾ വലിയ ക്ലാസ്സുള്ള കുട്ടികൾക്ക് ആറര മുതൽ തുടങ്ങും. കാരണം വലിയ സ്കൂളിലൊക്കെ പോകുമ്പോൾ ടൈം നേരത്തെ പോകേണ്ടി വരും വിചാരിച്ചിട്ട് കേട്ടോ. പിന്നെ ചെറിയ കുട്ടികൾ ഒന്നാം ക്ലാസ് രണ്ടാം ക്ലാസ് മുതൽ ഏഴേ മുക്കാലിനാണ് തുടങ്ങുന്നത് കേട്ടോ എക്സാം. അങ്ങനെ ഇതാ അവർ പോയിട്ടോ. നല്ല മഴയാണ് കേട്ടോ. നല്ല രാവിലെ തന്നെ എന്തോരം നല്ല മഴയാണ്. അങ്ങനെ ഇതാ ഓലെ കൊണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട് കേട്ടോ. പൊന്നു പിന്നെ അതാ ഉറങ്ങി നീച്ച് ഇങ്ങനെ വരുന്നുണ്ട്, കുറുമ്പ് കാട്ടിയിട്ട് വരുന്നുണ്ട്. ഇന്നെ എന്നെയും തിരഞ്ഞ് അടുക്കളയിലേക്ക് പോയോണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഇല്ലാഞ്ഞിട്ട് നേരെ ഇങ്ങോട്ട് വന്നാണ് കേട്ടോ. രാവിലെ നീച്ചാൽ പിന്നെ ഓളടുത്തൊന്ന് ചെന്ന് കിടക്കണം കുറച്ച് നേരം, എന്നാലാണ് ആകെ ഒരു ആ ഒരു മൈൻഡൊക്കെ ശരിയാവുള്ളൂ കേട്ടോ. അപ്പം ഞാൻ നീച്ച് ഓളടുത്ത് കുറച്ച് നേരം പോയി കിടന്ന്. പിന്നെ അതാ അമ്മയും ലച്ചു ഓലൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് ഷോർട്സ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഓല് വന്നതാണ്. സ്കൂളില്ലാത്ത ദിവസമാണ് ഓല് വരല് കേട്ടോ. അങ്ങനെ ഓല് വന്ന് അപ്പം ഞങ്ങൾ ഷോർട്സ് എടുക്കുന്ന സമയത്ത് അമ്മ പൊന്നൂനെ നോക്കും. അപ്പോൾ ഓല് നല്ല കളിയിലാണ് കേട്ടോ. മൊച്ചിങ്ങൊക്കെ കെട്ടി പണ്ടത്തെ കളി ഉണ്ടല്ലോ, അതൊക്കെ കെട്ടി വണ്ടിയാക്കി കളിക്കുകയാണ്. അപ്പോൾ ഇതാ ഇത് കളിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ.
അമ്മ വന്ന പൊന്നിന് ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. കാരണം ഓളെ ഇഷ്ടത്തിനൊക്കെ നിന്ന് കൊടുക്കും. പുറത്താണെങ്കിൽ പുറത്ത്, ഉള്ളിലാണ് ഉള്ളിൽ, മണ്ണിലാണ് മണ്ണിൽ, അങ്ങനെ കളിക്കാനിങ്ങനെ വിടും കേട്ടോ. ഓളെ ഇഷ്ടമാണ്. അങ്ങനെ ഇതാ പൊന്നും അമ്മ ഇങ്ങനെ കളിക്കാണ്. ഞങ്ങൾ ഷോർട്സൊക്കെ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഞങ്ങൾ ഷോർട്സ് ചെയ്യാണ്, അതിൻ്റെ ഇടയിൽ കൂടെ ഓടി വരും കേട്ടോ. വീഡിയോ എടുക്കുന്നുണ്ട് എന്ന് കണ്ട അപ്പം ഓടി വരും കേട്ടോ. നല്ല കൊതുകുണ്ട് കേട്ടോ. വൈകുന്നേരം ആയിന് കേട്ടോ. ഒരു മൂന്ന് മണി നാല് മണി ആയി കഴിഞ്ഞാൽ പിന്നെ പുറത്തേക്ക് ഇറങ്ങാൻ കഴിയൂല, ഭയങ്കര കൊതുകാണ്. നമ്മളെ വീടിൻ്റെ തൊട്ടടുത്ത് നല്ല കാടാണ് കേട്ടോ. അപ്പോൾ ആ കാടൊക്കെ ഉണ്ടായതുകൊണ്ടാണ് മഴയും എല്ലാം കൂടി ആയിട്ട് നല്ല കൊതുകാണ്, പുറത്തേക്ക് ഇറങ്ങാൻ കഴിയില്ല. അപ്പോൾ പൊന്ന് കളിച്ചുകൊണ്ട് നിൽക്കണതിൻ്റെ ഇടയിൽ കൊതുക് അടിച്ചിട്ട് ഇങ്ങനെ പറയാണ് കേട്ടോ. പൊന്നോ ഏ കളിച്ചോ, ഏ കളിച്ചോട്ടോ. ഇതെന്താ പൊന്നോ ഇത്? അതെന്താ? ഏ അതെന്താ പൊന്നോ? ആരുണ്ടാക്കി തന്നേ?
അമ്മമ്മ.
അങ്ങനെ ഗൈസ് ഞങ്ങൾ വീഡിയോ ഷോർട്സൊക്കെ എടുക്കുന്ന സമയത്ത് ഒരു മയിലിനെ കണ്ടു കേട്ടോ. അപ്പം മയിലിതാ പറമ്പിലൂടെ ഇങ്ങനെ നടന്ന് വരുന്നു. ഞങ്ങളിവിടെ അടുത്തെത്തിയപ്പോൾ കണ്ടത് കേട്ടോ. അങ്ങനെ ഞങ്ങളെ കണ്ടപ്പോൾ ആ ഓടിൻ്റെ മുകളിലേക്ക് കയറി പോയിട്ടോ തൊട്ടടുത്ത വീട്ടിലത്തെ. ശരിക്കും വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല കേട്ടോ, അപ്പോഴേക്കത് പറന്നു പോയിട്ടോ. അങ്ങനെ ഷോർട്സൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുമ്പോൾ ലച്ചും പൊൻമോളും കൂടി ഇതാ എന്തോ കാര്യത്തിന് അടിപിടി കൂടുക കേട്ടോ.
ഇങ്ങനെ ആക്കണം, ഇങ്ങനെ ആക്കണം. ഞാൻ ഇങ്ങനെ കൈ പിടിക്കുന്നൊക്കെ
അടിക്ക് പൊന്നോ,
അടിച്ചടി ഇജ്ജോന് പോയി അടിച്ച് കുട്ടിയെ.
അടിക്കുന്നടി കൈ. എത്ര കാട്ടുകൾ പോയി.
പോയി അടിക്കൊരടി കൊടുക്ക്, അടിക്ക് അടിക്ക് പോയി അടിച്ചോളാ.
അടിച്ചിഞ്ഞ ലച്ചുനെ കാട്ടിനോള്.
ഞാനും പാട്ട് ചെറുപ്പങ്ങനെ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. ഇനി വീണ്ടും നല്ല വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.